എൻ്റെ മക്കളെ, ഭയങ്കര മഴയാണ്. ഇതാ നിങ്ങൾ നോക്കി, ബേക്കിലെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളക്കെട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കുക. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടത്, കുറച്ച് ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു യൂട്യൂബർ, നിങ്ങളെല്ലാവരും ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു യൂട്യൂബർ ഒരു ക്രീം ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ക്രീം തേച്ചവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കിഡ്നി രോഗവും അതുപോലെ തന്നെ കരൾ രോഗവും ഇങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ നല്ല രീതിയിലൊരു വീഡിയോ ചെയ്തു. ഏതായാലും ആ ഒരു ക്രീം അപ്പോൾ തന്നെ പൂട്ടിയിട്ട് അവർ പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഈ shajitha shaji എന്ന് പറയുന്ന ഒരു യുവതി അവരെ അവരുടെ ലൈവിലെങ്ങാറ്റും വന്നിട്ട് ഇങ്ങനെ ഒരു ക്രീം തേക്കുകയാണ്. അപ്പൊ രാത്രി മുഴുവൻ ഇത് തേക്കേണ്ട ക്രീമാണ്. അപ്പോഴതിൻ്റെ അകത്ത് ആരോ പറയുന്നുണ്ട്, പിന്നെ എന്താണ് കിഡ്നി പോകുന്നോ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇവർ പറയുകയാണ് കിഡ്നി പോകുന്നതായിരിക്കാം, അതെനിക്ക് ഉറപ്പൊന്നുമില്ല. അതായത് ഈ തേക്കുന്ന യുവതിക്ക് വരെ ഇത് എവിടുന്നാണ് എന്താണ് എന്നൊന്നും ഉറപ്പൊന്നുമില്ല. ആരോ കൊണ്ടു കൊടുത്തോ നിങ്ങൾക്ക് വെളുക്കാൻ പറ്റും എന്ന് പറഞ്ഞപ്പോഴേ വാരി ഇവർ തേക്കുകയാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും ഇത് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പ്രൊമോഷൻ ചെയ്യുകയാണ്. അപ്പൊ ഇവർക്ക് ഇതിനകത്തുനിന്നുള്ള വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു തുക ഈ കമ്പനി കൊടുക്കും എന്നുള്ളതാണ്. ഇപ്പോഴേ പല ക്രീം കമ്പനികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമ്മളെ ഇവിടെയൊന്നും കാണാൻ കിട്ടില്ല. ആ ക്രീമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓൺലൈൻ ഷോപ്പുകളിലോ അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. ഇതിന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ഫാക്ടറി ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു ഓഫീസ് ഉണ്ടാവില്ല, അതിലെവിടെയെങ്കിലും നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യണമെങ്കിൽ അതുപോലും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള യൂട്യൂബർമാരെ ഉപയോഗിച്ച് ഒരുപാട് നമുക്കറിയാലോ, ഇപ്പോൾ ഇവിടെ സ്ത്രീകൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് മുഖത്ത് ചർമ്മമുണ്ടെങ്കിൽ മതിയായിരുന്നു, ആ എൻ്റെ ചർമ്മം ഇങ്ങനെയായത് ഈ ക്രീം തേച്ചിട്ടാണ് എന്നൊക്കെ പറയുമ്പോഴേ നമുക്കറിയാം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തവർക്കായാലും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു കുറവ് പോലെയാണ്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ക്രീമുകൾ തേക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആശുപത്രിയിലായിട്ടുമുണ്ട്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, മരിക്കാൻ പേടിയില്ലാത്തവർക്ക് ഈ ക്രീം ഉപയോഗിക്കാം. അതാണ് പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ഈ സ്ത്രീ പറയുന്ന ഈ സാധനം കണ്ടിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ പോയിട്ട് വാങ്ങിക്കരുത്. അതിൻ്റെ അകത്ത് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, ചില ആൾക്കാർ എവിടെ നിന്നാണ് എവിടെ നിന്നാണ് ഇതിൻ്റെ ലിങ്ക് കിട്ടുക, ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ, അവരോട് എനിക്ക് സഹതാപമാണ് തോന്നുന്നത്. അതായത് ഇങ്ങനെയുള്ള ഒരാൾ വന്ന് പറയുമ്പോൾ യാതൊരു എത്തിക്സുമില്ലാതെ, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഇതിനെപ്പറ്റി പഠിക്കാതെ ഇത് ഉപയോഗിക്കാതെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ മൂത്ത് വാരിത്തേക്കുന്ന ഒരു സാധനം കണ്ടിട്ട് പറയുകയാണ് ഇത് എവിടുന്നാ മേഡം കിട്ടുക, ഇത് എവിടെയാ വാങ്ങിക്കാൻ കിട്ടുക എന്നൊക്കെ പോയിട്ട് വാങ്ങിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തീ കൊണ്ട് തലചൊറിയലാണ്. അതായത് നിങ്ങളൊക്കെ നാളെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വരും. ഇവരൊക്കെ ചിലപ്പോഴെന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത് വേറെ എന്തെങ്കിലും ആയിരിക്കും. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇവരൊന്നും അങ്ങനെ വാരിത്തേക്കും നിങ്ങൾ വിചാരിക്കണ്ട. അതായത് ഈ യൂട്യൂബർമാരെല്ലാം വാരിത്തേക്കുന്ന കണ്ടിട്ട് ഇവരൊക്കെ വാരിത്തേക്കുന്ന ഇതാണ്, ഒരിക്കലും നിങ്ങളത് വിചാരിക്കണ്ട. അവരൊക്കെ തേക്കുന്നത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവർ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനമായിരിക്കും. അല്ലാതെ ഈ കമ്പനിക്കാർ ഒന്ന് തേക്കണേ, ഒന്ന് തേച്ചിട്ട് നിങ്ങൾ പറയണേ എന്നൊന്നും പറഞ്ഞിട്ട് അവരെ മുഖം കളയാനൊന്നും അവർ നിൽക്കൂല, അവരെ കിഡ്നി കളയാനും അവർ നിൽക്കൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊക്കെ പരീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ പാവങ്ങളായ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് മാത്രമാണ്. അപ്പൊ ഈ ഒരു മില്യണും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ എന്താ വേണ്ടേ രണ്ട് മില്യണൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിലുള്ള പ്രൊമോഷൻ വർക്കുകൾ കിട്ടും. ഇവരെ സമീപിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബോംബെ ആസ്ഥാനമായിട്ടുള്ളതോ ഇല്ലെങ്കിൽ ചെന്നൈ ആസ്ഥാനമായിട്ടുള്ളതോ ഇങ്ങനെയുള്ള കമ്പനികളായിരിക്കും. അപ്പൊ ഈ കമ്പനികൾ ഇവർക്ക് നല്ലൊരു തുക ഓർഡർ ചെയ്തിട്ടാണ് ഇവരെ കൊണ്ട് ഈ പരസ്യം എടുപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും, ഞാൻ കുറച്ച് നാൾ മുമ്പേ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതായത് ആദിവാസിൻ്റെ എന്തോ ഒരു എണ്ണ എന്ന് പറഞ്ഞിട്ട് എല്ലാ യൂട്യൂബർമാർക്കും ആ ഒരു പൈസ ഇങ്ങനെ വാരി എറിയാ ഇതിന്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മലയാളത്തിലുള്ള ഒട്ടുമിക്ക യൂട്യൂബറും, അതായത് ഞാനൊന്നുമില്ല കേട്ടാ, എന്നെയൊന്നും ആരും വിളിക്കലുമില്ല, ഞാൻ വിളിച്ചാൽ തന്നെ ഞാൻ പോകത്തുമില്ല ഇമാതിരി കൂതറ പരിപാടികൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവനെ നശിപ്പിക്കാനല്ല ഞാൻ ഈ ചാനലും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ യൂട്യൂബർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഫാമിലി അടക്കം വന്നിട്ട് ആ എണ്ണ തേച്ചതിൻ്റെ ഇപ്പം എൻ്റെ മുടി ഇടുന്ന് ഇങ്ങനെ വന്നു, എൻ്റെ മുടി ഇങ്ങനെ ഈടെ വന്നു, ഇപ്പോൾ എവിടെയാണോ അവർ എണ്ണയില്ലേ ഇപ്പോഴേ, ആ എണ്ണ ഇപ്പോൾ എവിടെ പോയി, ഇപ്പം ആർക്കും വേണ്ടല്ലോ ആ എണ്ണ. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഉപയോഗിച്ചിട്ട് അങ്ങ് പരസ്യം ചെയ്തു. പക്ഷെ നമ്മളെ പോലെയുള്ള ചില ആൾക്കാർ അതിനെതിരെ പ്രതികരിച്ചത് കൊണ്ട് ജനങ്ങളാരും ആ ഒരു തട്ടിപ്പിൽ വീണില്ല. അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഇവിടെയുള്ള രണ്ട് മില്യണും മൂന്ന് മില്യണും സബ്സ്ക്രൈബേഴ്സുള്ള ഫാമിലി വ്ളോഗേഴ്സ് ആയാലും അതുപോലെ തന്നെ പിന്നെ മറ്റു പലതരത്തിലുള്ള വ്ളോഗർമാരായാലും ഇവരൊക്കെ ഇങ്ങനെയുള്ള ക്രീമുകളും എണ്ണകളും പിന്നെ വിപണിയിൽ നിന്നും പരസ്യം ചെയ്യുമ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ അതിൻ്റെ ദോഷവശത്തെ പറ്റിയിട്ട് നമ്മൾ പറയാറുണ്ട്. നമ്മൾ ചെറിയ യൂട്യൂബർമാരായിരിക്കാം, പക്ഷേ ഒരാളെയെങ്കിലും ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ ഞാൻ അഭിമാനം എന്നേ ഞാൻ പറയുള്ളൂ. അപ്പം അങ്ങനെ നമ്മളെ ഈ നാട്ടിലുള്ള പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ചില വിദ്വാന്മാരുണ്ട്. അവരെ നിങ്ങൾ കണ്ടറിഞ്ഞ് അവരെ കണ്ടറിഞ്ഞ് നിൽക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ഒരു ഇതിൽ പെട്ട തന്നെയാണ് ഈ സ്ത്രീയും. ഈ സ്ത്രീയും ഇതുപോലെ യാതൊരു ഉളുപ്പുമില്ലാതെ വന്നിട്ട് ഒരുപാട് വെള്ള സാധനം ഇങ്ങനെ മുഖത്ത് വാരി തേച്ചിട്ട് എത്ര പേരെയാണ് പറ്റിക്കുന്നത്, പച്ചക്കല്ലേ പറ്റിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഭർത്താക്കന്മാരൊക്കെ എന്ന് പറഞ്ഞ് ഈ അധ്വാനിക്കുന്ന പൈസ മുഴുവൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആശുപത്രി കൊടുക്കേണ്ടി വരും. അതാണ് ഇവരുടെയൊക്കെ വീഡിയോ കാണുന്നത് മിക്കവാറും തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെയൊക്കെ വീഡിയോ കാണുന്നത് എല്ലാ സ്ത്രീകളാണ്. അപ്പം അവരെ അവരെ നോക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ പരസ്യം ഇറക്കുന്നത്. അപ്പം അവർക്ക് മനസ്സിലാകും ആ ഇവരുടെ വീഡിയോ ആരാണ് കാണുന്നത് ഏറ്റവും കൂടുതൽ, അതുകൊണ്ട് ഇന്ന് ഇന്ന ആൾക്കാരാണ്, ഒരു കാര്യം ചെയ്യാം ഇവരുടെ കയ്യിൽ ഒരു പരസ്യം കൊടുക്കാം അങ്ങനെ പറഞ്ഞിട്ട് അവരൊക്കെ അഞ്ച് ലക്ഷമോ ഇല്ലെങ്കിൽ പത്ത് ലക്ഷമോ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അവരോട് പറയുകയാണ് നിങ്ങൾ ഈ ക്രീം ഒന്ന് വാരി തേച്ചില്ല ഒരു പരസ്യം ചെയ്യ്, ഒന്നിത് പ്രൊമോട്ട് ചെയ്യ് എന്ന് പറയുകയാണ്. അങ്ങനെയാണ് യൂട്യൂബർ നമ്മുടെ മലയാളികളാണ് ഏറ്റവും കൂടുതലെന്ന് ഞാൻ പറയുള്ളൂ. മലയാളികൾ ഈ ചില യൂട്യൂബർമാരെന്ന് പറഞ്ഞാൽ യാതൊരു കണ്ണിച്ചോരയും ഇല്ലാതെയാണ് ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. എത്ര ആൾക്കാരെയാണ് ആശുപത്രിയിലാക്കിയിരിക്കുന്നത്. ആ ഒരു യൂട്യൂബർ, പണ്ട് കണ്ട ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, ബിഗ് ബോസ് താരമായ യൂട്യൂബർ, ആ യൂട്യൂബർ ഇതുപോലെയാണ് പച്ചയ്ക്കാണ് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവർക്കൊരു പത്തോ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഈ അവരെ വിശ്വസിച്ചിട്ട് അവരുടെ വീഡിയോ കാണുന്ന എല്ലാവരെയും ഇവറ്റകളെ കൊന്നുകളയുന്ന എനിക്ക് പറയാനുള്ളൂ. എന്തിനധികം പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ ഗർഭം വരെ അലസി പോകും. ഉള്ള കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇമ്മാതിരി കൂതറകൾ പറയുന്ന ക്രീമും വാങ്ങി തേച്ചിട്ടുണ്ടെങ്കിൽ ഗർഭിണി വരെ ആകുകയും ചെയ്യില്ല, ഗർഭം വരെ അലസി പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇമാതിരി ഇതിനൊന്നും നിൽക്കരുത്. പരമാവധി നമുക്ക് ദൈവം ആയിട്ടൊരു കളറ് തന്നിട്ടുണ്ട്, അത് മതി. അല്ലാതെ ആ കളറിനെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾ മതി. അല്ലാതെ മുടിയില്ല, അല്ലെങ്കിൽ എന്താ കളറില്ല, ഇതൊക്കെ നോക്കിയിട്ട് ആ വെളുത്തിട്ട് മാറാം, എന്നെ പോലെ ആകണോ എന്നൊക്കെ ചോദിച്ചു വരുന്ന ഇവരൊക്കെ ഫിൽട്ടർ ഇട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവരൊന്നും ഒറിജിനൽ കളറൊന്നുമല്ല. അതുകൊണ്ട് ഇമാതിരി കൂതറകളുടെ വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾ സൂക്ഷിക്കണമായിരുന്നു. നിങ്ങളുടെ മക്കളും എല്ലാവരും വഴിതെറ്റി പോകും. അല്ലാതെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ ഒരു മില്യൺ സബ്സ്ക്രൈബർ, ഒരു പത്ത് ലക്ഷം സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു ലക്ഷം ആൾക്കാർ വാങ്ങിച്ചാൽ മതി. ഒരു ലക്ഷം ആൾക്കാരുടെ വാ പിന്നെ അവരുടെ ആ ഒരു ഇത് തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ഒരു ലക്ഷം ആൾക്കാർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവരെ തന്നെ പിടിക്കുന്നത്, ഈ ഫാമിലി യൂട്യൂബേഴ്സിനെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വയ്യാവേലികളൊന്നും തലയിലെടുത്ത് വെക്കാതിരിക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പല മെഡിക്കൽ ഷോപ്പുകളിലും അംഗീകൃതമായിട്ട് വിൽക്കുന്ന പല സാധനങ്ങളുമുണ്ട്. അല്ലാതെ അഡ്രസ്സ് ഇല്ലാതെ ഒന്നുമില്ലാത്ത ഇതുപോലുള്ള ക്രീമുകൾ. അപ്പോൾ ഈ പിന്നെ ഈ shajitha shaji എന്ന് പറയുന്ന ആ സ്ത്രീ വന്നിട്ട് ഈ ക്രീമിനെ പറ്റി പറഞ്ഞപ്പോഴേ കൃത്യമായിട്ട് അറിവുള്ള ഒരു ഡോക്ടർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് അയാളും പറയുന്ന ഇത് തന്നെയാണ്, ഇങ്ങനെയുള്ള ക്രീമുകൾ വാരി തേച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് മേലേക്ക് പോകാവുന്നതാണ്. നമ്മൾ മാത്രമല്ല കേട്ടാ, നമ്മുടെ കുടുംബം അടക്കാതെ നമ്മൾ കൊണ്ടുപോകുന്നത്. കാരണം കിഡ്നി രോഗമോ ഇല്ലെങ്കിൽ കരൾ രോഗമോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ അസ്ഥിഭാരം വരെ തോണ്ടിയിട്ടാണ് പോകുന്നത്. അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത് പനി പോലെയല്ല, ഇത് നാളെ പനി പിടിച്ചിട്ട് ആശുപത്രി പോകുന്ന പോലെയല്ല. ഇവിടെ മുഖം വണ്ണം വെച്ച് ഇന്ന് ഇതിനിടയ്ക്ക് ഒരു ചങ്ങായി ഒരു ക്രീം വാങ്ങി തേച്ച് അവന് പിറ്റേ തോന്നുന്ന പറഞ്ഞാൽ പനിയും അതുപോലെ തന്നെ മുഖം ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇറു സിനിമയിലെ സുരേഷ് ഗോപിൻ്റെ ഇതില്ലേ അതുപോലെയായി പോയി ഇതിനടുത്ത്. അപ്പൊ അങ്ങനെയൊക്കെ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും വീണ് കൊടുക്കരുത്. അവന്മാരും, അതായത് കുഞ്ഞാനിക്കും മറ്റോ കുഞ്ഞാനിക്കും ഭാര്യയും പിന്നെ മറ്റേ പേരും ഇവരൊക്കെ പലതും പറയും. അവർ പറഞ്ഞിട്ടൊന്നും നിങ്ങൾ ഇതിന് വീണേക്കല്ലേ, നിങ്ങളുടെ കുടുംബം കുളം തോണ്ടി പോകും. വേണമെങ്കിൽ വീഡിയോ കണ്ടോ, ഒരു ലൈക്ക് അടിച്ചോ, ഒരു കമൻറ്റ് ചെയ്തോ, അത്രമാത്രമല്ലാതെ അവർ പറയുന്നത് നിങ്ങൾ അനുസരിച്ചേക്കറ്. ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇത് ഷെയർ ചെയ്യണം, നാലാൾ അറിയണം ഈ വീഡിയോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് തീർച്ചയായിട്ടും എനിക്കത് വേണം. നന്ദി, നമസ്കാരം. കമൻറ്റ് വേണമെങ്കിൽ ചെയ്താൽ മതി.